രജിസ്റ്റർ വിവാഹം കഴിഞ്ഞ ശേഷം ബന്ധത്തിൽ നിന്നും പിന്മാറാൻ യുവാവിന്റെ സമ്മർദ്ദവും ഭീഷണിയും കാരണം ദളിത് യുവതി ജീവനൊടുക്കിയതായി പരാതി പുതുക്കാട് വടക്കേത്തുറവ് സ്വദേശിനി പട്ടത്തി വീട്ടിൽ അശോകന്റെ മകൾ വയസ്സുള്ള അനക്കെയാണ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ശനിയാഴ്ച പുലർച്ചെ മരിച്ചത് വിവാഹം നടത്തി സ്ത്രീധനപീഡനം നടത്തിയെന്നാരോപിച്ച് യുവാവിനും അമ്മയ്ക്കുമെതിരെ യുവതിയുടെ കുടുംബം രംഗത്തെത്തി കഴിഞ്ഞ മാസം ഒൻപതിന് മാതൃസഹോദരന്റെ ചിറ്റിശേരിയിലെ വീട്ടിൽ വെച്ചാണ് യുവതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് തൂങ്ങിമരിക്കാൻ ശ്രമിച്ച യുവതിക്ക് ആദ്യം ഒല്ലൂരിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ നടത്തിവരികയായിരുന്നു ഇതിനിടെയാണ് യുവതിയുടെ സുഹൃത്തുക്കളിൽ നിന്ന് യുവാവുമായി നടന്ന രഹസ്യ വിവാഹത്തെക്കുറിച്ച് അറിയുന്നത് തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ആറ് മാസം മുൻപ് നെല്ലായി രജിസ്റ്റർ ഓഫീസിൽ വച്ച് സമീപവാസി കൂടിയായ പുളിക്കൽ വീട്ടിൽ ആനന്ദുമായി യുവതിയുടെ വിവാഹം നടന്നതായി കണ്ടെത്തി മുൻപ് ആനന്ദ് വിവാഹാലോചന നടത്തിയെങ്കിലും യുവതിയുടെ വീട്ടുകാർ സമ്മതിച്ചില്ല എന്നാൽ അടുപ്പത്തിലായി ഇരുവരും രജിസ്റ്റർ മാരേജ് ചെയ്യുകയായിരുന്നു പിന്നീട് ഇരുവീട്ടുകാരുടെയും സമ്മതപ്രകാരം ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കല്യാണ നിക്ഷേപം നടത്തി തുടർന്ന് യുവതിയോടുള്ള ആനന്ദിന്റെ പെരുമാറ്റം തീർത്തും മോശമായി അസഭ്യവർഷത്തോടെയുള്ള ഭീഷണിയും പതിവായി യുവാവിന്റെയും അമ്മയുടെയും നിരന്തരമായ ഭീഷണിയെ തുടർന്നുള്ള മനോവിഷമമാണ് അനകയെ മരണത്തിലേക്ക് തള്ളിവിട്ടെന്നാണ് കുടുംബത്തിന്റെ ആരോപണം ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി കുടുംബം പുതുക്കാട് പോലീസിൽ പരാതി നൽകിയെങ്കിലും കാര്യമായ നടപടി കൈക്കൊണ്ടില്ലെന്നും കുടുംബം ആരോപിച്ചു ബിരുദാനന്തര ബിരുദധാരിയായ അനക പി എച്ച് ഡിക്ക് റഫർ ചെയ്യുകയായിരുന്നു അനകയുടെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ ശക്തമായ നിയമ നടപടി വേണമെന്ന് കുടുംബത്തിന്റെ ആവശ്യം എന്നാൽ സംഭവത്തിൽ യുവാവിനെതിരെ കേസെടുത്തതായും കൂടുതൽ അന്വേഷണം നടത്തിവരുന്നതായും പുതുക്കാട് എസ് എച്ച്ഒ ബി സജീഷ് കുമാർ അറിയിച്ചു